ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം and welcome back to my channel. ഒരുപാട് കാലമായിട്ടോ വോയിസ് ഓവർ കൊടുത്തിട്ട്, അതുകൊണ്ട് അതിന്റേതായ കുറേ തെറ്റുകളുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ഷമിച്ചേക്കണം കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്പർ 1 കേക്കിന്റെ ഡെക്കറേഷൻ വീഡിയോയുമായിട്ടാണ്. ഇത് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് എന്റെ മോളെ ഫസ്റ്റ് ബർത്ത്ഡേക്കാണ് കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഞാൻ നമ്പർ കേക്ക് ചെയ്യുന്നത്. എൻക്വയറി ഒക്കെ 2-3 വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ നമ്പർ കേക്ക് ഇതുവരെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കരുതി എന്തായാലും മോളെ ബർത്ത്ഡേക്ക് ഈ ഒരു നമ്പർ 1 കേക്ക് തന്നെ ചെയ്യാമെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം കേക്കിന്റെ ബേസ് എടുത്തൊക്കെ ചെറുതായിട്ടുണ്ടായിരുന്നു. പിന്നെ ബേസ് വാങ്ങാനൊക്കെ വെയിറ്റ് ചെയ്തു. മാംഗോ കേക്കാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഫ്രഷ് മാംഗോ വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഞാൻ 2 കിലോ ബാറ്റർ എടുത്തിട്ട് 1.5 കിലോയുടെ പാനിലാണ് കേട്ടോ ഒഴിച്ചിട്ടുള്ളത്. പിന്നെ ഒരു 4 കപ്പ് കേക്കിന്റെ പാനിലും ഒഴിച്ചു. അങ്ങനെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ 1.5 കിലോയുടെ കേക്കാണെങ്കിലും ഈ ഒരു നമ്പർ 1 കട്ട് ചെയ്ത് വെച്ചപ്പോൾ ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് 3 കിലോന്റെ ബേസാണ് കേട്ടോ. പക്ഷേ അതും കറക്റ്റല്ല, ഞാനത് കുറച്ചൊക്കെ കട്ട് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. ഇങ്ങനെ തിക്കി നെരുക്കി വെച്ചതാണ്. ശരിക്കും ഒരു 4 kgയുടെ ബേസൊക്കെ വെച്ചാലേ നല്ല വൃത്തിക്ക് കേക്ക് ഇതിൽ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ വലിയ ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഫ്രഷ് മാംഗോ വെച്ചിട്ടാണ് ഇത് ചെയ്തതെന്ന് പറയില്ല. അപ്പോൾ വീട്ടിൽ നല്ലൊരു മാവുണ്ടായിരുന്നു, ഒട്ടുമാവ്. അപ്പോൾ അതിൽ കായ്ച്ചിട്ടുള്ള മാങ്ങയായിരുന്നു. അപ്പോൾ ഞാനിത് ബർത്ത്ഡേക്ക് വേണ്ടി കുറച്ച് രണ്ടെണ്ണം മാറ്റി വെച്ചിട്ട് അതിന്റെ പൾപ്പ് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ. പൾപ്പ് നന്നായിട്ട് ഷുഗറൊക്കെ ഇട്ടിട്ട് വിളയിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് കേക്കിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഫ്രഷ് മാംഗോ വെച്ചിട്ടാണ് ചെയ്തത്. പിന്നെ വീഡിയോ എടുക്കുമ്പം ഫുള്ളായിട്ട് നല്ല വൃത്തിക്ക് വീഡിയോ എടുക്കണം എന്നൊക്കെ കരുതി തുടങ്ങിയതാണ്. പക്ഷേ ഈ ഒരു കേക്ക് ക്രം കോട്ട് ചെയ്ത് വെച്ചപ്പോഴേക്കും എനിക്ക് നല്ല പനി പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ പിന്നെ ബാക്കി വീഡിയോ ഒന്നും എടുക്കാൻ നിന്നിട്ടില്ല. ബർത്ത്ഡേ തലേ ദിവസം തന്നെ ഇതൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഒരു ക്രം കോട്ട് ചെയ്ത് വെക്കണ വരെ എനിക്ക് യാതൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. പെട്ടെന്നാണ് പനി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിന്റെ ഉള്ളിലേക്ക് കടിക്കാനായിട്ട് ഞാൻ മാങ്ങ കട്ട് ചെയ്തിട്ടും ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇതുവരെയാണ് ഞാൻ കേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അങ്ങോട്ടൊക്കെ ഒരു കഥയായിരുന്നു. ഒരു കഥ എന്ന് പറഞ്ഞാൽ ബാക്കിയെല്ലാം ചെയ്യണമെന്നുണ്ട്. മോൾക്ക് ഡൊണറ്റെല്ലാം ഉണ്ടാക്കണമെന്നുണ്ടായിരുന്നു. മൂത്ത ആൾക്കിട്ട അവൾക്ക് ഡൊണറ്റൊക്കെ ഉണ്ടാക്കി കൊടുക്കണം, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കാണെങ്കിൽ ഒരു പൊടിക്ക് തീരെ വയ്യായിരുന്നു. പിന്നെ ഏതായാലും ചെയ്ത് വെച്ച സ്ഥിതിക്ക് അങ്ങോട്ട് ഫിനിഷാക്കി കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അവളുടെ ഡ്രസ്സിന്റെ ഇടാൻ ഉദ്ദേശിച്ച ഡ്രസ്സിന്റെ കളറ് ഒരു പേർപ്പിൾ കളറാണ്. അപ്പോൾ അതിനെ മാച്ചാക്കിയിട്ട് ജസ്റ്റ് ഫോണ്ടിന്റെ ഫ്ലവറാണ് അതിൽ വെച്ച് കൊടുക്കുന്നത്. കേക്ക് ഫിനിഷൊന്നും ചെയ്തെടുക്കാൻ പറ്റില്ല കേട്ടോ. പിന്നെ ഈ ഒരു 1 കേക്ക് എന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടുണ്ട് ഫിനിഷിങ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഓയിൽ ബ്രഷ് വെച്ചിട്ട് ഫിനിഷിങ് കൊടുക്കുക കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. കേക്ക് കളർഫുള്ളൊന്നും ആക്കിയിട്ടുണ്ടായിരുന്നില്ല, വൈറ്റ് കേക്ക് തന്നെയാണ് ചെയ്തത്. ജസ്റ്റ് ആ ഒരു ഫോണ്ടിന്റെ ഫ്ലവർ മാത്രം വെച്ച് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇതാ ബർത്ത്ഡേ ഗേളിനെ ജസ്റ്റ് ഫോട്ടോ എടുക്കാനിരുത്തിയതാണ് കേട്ടോ. പിന്നെ അപ്പോൾ ഇത് കണ്ടപ്പോൾ ഇക്ക പറഞ്ഞ് കേക്ക് കളർഫുൾ ആയില്ലല്ലോ എന്ന് പറഞ്ഞ്. പിന്നെ ഞാനും കരുതി ഫസ്റ്റ് ബർത്ത്ഡേ അല്ലേ, അപ്പോൾ ഇങ്ങനെ കളർ ചേർത്തിട്ടുള്ള കേക്ക് ഉണ്ടാക്കണ്ടെന്നും കരുതിയതാണ് ആദ്യം മനസ്സിലുണ്ടായിരുന്നു. പിന്നെ എനിക്കും തോന്നി കളറൊക്കെ ആക്കായിരുന്നു എന്ന്. അവളേതായാലും കേക്കൊന്നും കഴിക്കില്ലല്ലോ, നമ്മൾ ജസ്റ്റ് ഫോട്ടോ എടുത്തിട്ട് നമ്മളല്ലേ ഇത് കട്ട് ചെയ്ത് കഴിക്കുന്നത്.
പിന്നെ വലിയ ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല എങ്ങനെ ചെയ്യണം, അങ്ങനെ വലിയ ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾക്കതിൻ്റെ തലേ ദിവസമൊക്കെ ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പം പിന്നെ എന്താ പറയുക, നമ്മളെ വീട്ടിലത്തേത് ഇങ്ങനെയൊക്കെ തന്നെയാണ്, എല്ലാ ബർത്ത്ഡേക്കും അങ്ങനെയൊക്കെ തന്നെയാണ് ഉണ്ടാവാറുള്ളത് കേട്ടോ. ആ മെയ് 10-ാം തീയതി ആയിരുന്നു കേട്ടോ ബർത്ത്ഡേ. അപ്പോൾ ബർത്ത്ഡേ കഴിഞ്ഞിട്ട് ഒരുപാട് ദിവസമായി. വീഡിയോ എഡിറ്റ് ചെയ്യാനായിട്ട് കുറച്ചധികം ലേറ്റ് ആയിട്ടുണ്ട്. ഒന്നാമത് വോയിസ് ഓവർ കൊടുക്കണ്ടേന്നുള്ള ഒരു ഇതാണ് കേട്ടോ. മറ്റേത് നമ്മൾ എന്തെങ്കിലും പാട്ടൊക്കെ ഇട്ടിട്ട് ഷോർട്സാണ് എടുക്കാറുള്ളത്, ലോങ് വീഡിയോ ഇപ്പോൾ എടുക്കാറേ ഇല്ല. ഒന്നാമത് എടുത്തു കഴിഞ്ഞിട്ടും കാര്യമില്ല, അത് എഡിറ്റ് ചെയ്യാനായിട്ട് ഇരിക്കാനായിട്ടുള്ള ടൈമും കിട്ടാറില്ല. പിന്നെ ഡോണറ്റിൻ്റെയും പോപ്സിൻ്റെ ഒക്കെ റെസിപ്പി നമ്മൾ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഫ്രഷ് മാംഗോ ഞാൻ ഫസ്റ്റ് ടൈമാണ് തോന്നുന്നു ചെയ്യുന്നത്. ഡ്രീം കേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, മറ്റേതെല്ലാം ക്രഷ് വെച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. പിന്നെ ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്തു, എല്ലാവരും കഴിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നും പറയണ പോലെ തന്നെ ഇപ്പോൾ അധികം പറയാറില്ല കേട്ടോ. ഒന്ന് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കേക്ക് ഓർഡർ ആക്കണമെന്നുണ്ടെങ്കിൽ ഞാനിവിടെ ഒരു നമ്പർ കൊടുക്കാം, അതിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഇവിടെ പെരുമ്പടപ്പിലാണ് കേട്ടോ, പുത്തമ്പള്ളിയാണ്. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി കാണുന്നത് വരേക്കും ബൈ ബൈ.